അയ്യോ, മതി മതി. ഡാ ഡാ അടകടാ. കണ്ടപ്പോഴത്തെ ഇടി. ഓ, അവനെ പിടിക്കും. കയറൊന്നും പൊട്ടിക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് അടിപൊളി ഒരു മൂന്നാല് അതിഥികളെ പരിചയപ്പെടുത്താൻ പോവാ. വളരെ റയറായിട്ട് കാണപ്പെടുന്ന അതിഥികളാണ്. ഇത് നമ്മുടെ കനേഡിയൻ ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഒറിജിനൽ കനേഡിയൻ ആടാണ്. അപ്പോൾ അതിൻ്റെ ഫീമെയിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ രണ്ട് കുട്ടി ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ ഇവർ കുട്ടികളൊക്കെ ഒരുപാടാകുമ്പോൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിനെ കൊടുക്കില്ല എന്നുള്ളത് നമുക്ക് ചോദിക്കാം. അപ്പോൾ എന്തായാലും ഇതാണ് കനേഡിയൻ്റെ ഒറിജിനൽ ബ്രീഡ്. അപ്പോൾ അതിനകത്ത് ഒരു സ്പെഷ്യൽ അതിഥിയുണ്ട്. ആ അതിഥിയെ കാണണമെങ്കിൽ ഇച്ചിരി ടാസ്ക്കാണ്. ആൾ ഒരു രക്ഷയില്ല, മുട്ടൻ ഇടിയടിക്കും. ഒരു കളി അവൻ്റെ അടുത്ത് നടക്കത്തില്ല, മുട്ടൻ ഇടിയടിക്കും. ഇതാണ് എൻ്റെ ഒറിജിനൽ കനേഡിയൻ മെയിലാണ്. അവനിവിടെ അവൻ്റെ കുട്ടികളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടത്. ഒരു രക്ഷയില്ല, ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ അച്ഛൻ പുച്ച ഇടിയാ. ഇവൻ്റെ പേരാണ് സിൽക്കി എന്നാണ് അവനെ വിളിക്കുന്നത്. സിൽക്കി ഇവൻ്റെ പേരാണോ? ആ, അത് തന്നെ, ഇവൻ്റെ പേര് സിൽക്കി എന്നാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, അവനെ കെട്ടിയിട്ടേക്കായുള്ള ധൈര്യത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവൻ ഇടിയെന്ന് പറഞ്ഞാൽ ഒരു മയമില്ലാത്ത ഇടി. അവൻ്റെ കൊമ്പൊക്കെ കണ്ടോ? കൊമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇടിച്ച് ഭിത്തിയിലിട്ട് ഇടിച്ചിടിച്ച് നല്ല ഇതാക്കി വെച്ചേക്കുക. ഭയങ്കര വാശിയുള്ള ഒരാടാണ്. നമ്മുടെ തമിഴ്നാടിൻ്റെ ഇടിയാടിനെ പോലെ നല്ല വാശിയുള്ള ആടാ. അപ്പം ഈ ഇവനെ ഒന്നും കൊടുക്കാനുള്ളതല്ല, പക്ഷേ ഇവൻ്റെ കുട്ടികളെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ഇടിയാടിൻ്റെ ടൈപ്പാണ്, ഒരു രക്ഷയില്ല. അതേ വാശി, തമിഴ്നാടിൻ്റെ ഇടിയാടെന്ന് പറയുന്ന ആ ആടിൻ്റെ അതേ വാശിയാണ്. പക്ഷെ നല്ല രസമുള്ള കനേഡിയൻ്റെ ഒറിജിനൽ മെയിലാണ്. ആ ഇടിയുണ്ടോ? വാശി വാശി, അത്രയ്ക്ക് വാശിയാണ് അവൻ. വാശിപ്പുറത്ത് നമ്മളെ കണ്ടപ്പോഴത്തെ ഇടി. അപ്പം അവൻ്റെ രണ്ട് മക്കളുമാരാണ് കണ്ട് നിൽക്കുന്നത്. ഇവരെയൊക്കെ ഇവിടെ കൊടുക്കാറുണ്ട്. നല്ല വിലയുള്ള ആടാണ്. കാര്യം റയറായിട്ടുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ നല്ല വില. അയ്യോ എൻ്റെ ദൈവമേ, പൊളിക്കോ ഇടി. വാശി, വാശിപ്പുറത്തുള്ള ഇടിയാ. കാര്യം ഒരു രക്ഷയില്ല. ഡാ ഡാ അടകടാ അടകടാ. അപ്പം ഇവനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അതിഥി എന്ന് പറഞ്ഞാൽ വളരെ റയറായിട്ട് മാത്രം കിട്ടുന്ന, ഒരുപാട് പേരുടെ കയ്യിലൊന്നും ഇല്ലാത്ത ബ്രീഡാണ്. ഭയങ്കര വാശിയിലാണ് ഇടി കേട്ടോ. അയ്യോ, മതി മതി മതി, നീ ഇടിക്കണ്ട, പോ മതി, ഞങ്ങൾ ഇറങ്ങി പോവാം. ഭയങ്കര വാശിയാണ്. കാര്യം അവൻ്റെ കുട്ടികളുടെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് അവന് ഭയങ്കര വാശിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇറങ്ങി കൊടുക്കാം. കാര്യം അവൻ്റെ മക്കളുടെ അടുത്തൊക്കെ ആൾക്കാർ പരിചയമില്ലാത്തവർ കയറിയപ്പം അവൻ്റെ ശൗര്യം അതുപോലെ വാശിപ്പുറത്തുള്ള ഇടിയാ. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, അയ്യോ ഡാ മതിടാ, പോവാ, ഞങ്ങൾ പോവാ, പോവാം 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 പോവാം, ഇടിക്കണ്ട ഇടിക്കണ്ട, പോവാം പോവാ പോവാം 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 പോവാം, നിർത്തി നിർത്തി വേണ്ടേ. അപ്പം പോവാം. ഇവിടെ നിൽക്കുന്ന കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ പിടിച്ചോളാം.
ആള് ടെററാണോ?
അവനെ പിടിക്കുന്നതിനൊരു
ഇതിന്റെ കയറേ, കയർ ഇന്നലെ പൊട്ടിച്ചാ
നാക്ക് വേണം അല്ലേ? ആ, അവനെ പിടിക്കുന്നതിനൊരു നാക്ക് വേണം.
പോണ് വെള്ളത്തിൽ.
മാറിയെന്നോ മാറിയെന്നോ മാറിയെന്നോ.
എന്തോടാ ഇത്, എന്തോടാ ഇത്?
എന്തോ ഇത് ആള് ഭയങ്കര ആള്.
ഓ, അവനെ പിടിക്കുന്നു.
മാറിക്കോ മാറിക്കോ.
ഇന്നലെ ആള് കയറ് പൊട്ടിച്ചു.
ആ
കയറൊന്നും പൊട്ടിക്കല്ലേ ഏട്ടാ.
അതെ, അത് മാറിയതാ.
അയ്യോ അയ്യോ, പിടിക്കോ മാറിക്കോ.
അതാ ഇത്രയും നീളം കയറ്.
അയ്യോ,
ഇല്ല, വരത്തില്ല.
ആ അവനെ പിടിക്കുന്ന രീതിയുണ്ടല്ലേ, ചുമ്മാ ആർക്കും വന്നൊന്നും പെട്ടെന്ന് തുറന്നോണ്ട് പോകാൻ പറ്റത്തില്ല.
ഓ, പിടിക്കുന്ന രീതിയോ? മറ്റേ അടിച്ചോണ്ടൊന്നും പോകാൻ പറ്റത്തില്ല അവനെ.
ഓ മാറിക്കോ. ആ അയ്യോ ചോരയൊക്കെ വന്നു.
അത് നിർത്ത, ചോരയൊക്കെ എന്ത് അല്ല, അതവ ഇടിച്ച് വേറെ മുറിച്ചേക്കുവാ.
ചോര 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 ഇടിച്ച് ഇടിച്ച് തകർത്തേ അത്.
അമ്പോ, കുറ്റി കെട്ടുവന്നോ? ഇച്ചിരി ലൂസാക്കിട്ട്. ആ, അങ്ങനെ പിടിച്ചേ പറ്റത്തുള്ളൂ ഇല്ലേ ഏട്ടാ?
പൊക്ക കുറവേണ്ടേ, മുട്ടിനടിക്കും.
ഇടിക്കോ? നമ്മളെ ഇടിക്കോ?
നമ്മുടെ ചിരട്ട ഇടിച്ച് പൊട്ടിക്കും.
ഇടിക്കല്ല, മുട്ടിനടിക്കും.
ആന്നല്ലേ? ചേട്ടനെ ഇടിക്കോ?
എന്താ, അതുകൊണ്ടല്ലേ പിടിച്ചേക്കുന്നത്.
ആന്നല്ലേ?
എല്ലാവരും ഇടിക്കും. മാറിക്കോ.
ഇടി വരുന്നു.
ഇത് ഏതാണ് ഇനം?
ഇത് കനേഡിയൻ സിൽക്കി എന്ന് പറഞ്ഞ
കണ്ടോ കണ്ടോ കണ്ടോ, അവ്വാ കമ്പിയൊക്കെ തകർത്ത് കളയത്.
കമ്പിയൊക്കെ ഊരുവണ്ണ ഇതിപ്പോ.
മാറിക്കോ മാറിക്കോ മാറിക്കോ.
മാറിക്കോ. എന്തോടത്? കമ്പിയൊക്കെ ഇപ്പൊ തട്ടി ഊരുവല്ലോ ആശാൻ. അയ്യോ,
ഊരത്തില്ല. ആ
അതിപ്പോ നമ്മൾ പിടിച്ചതിന്റെ ദേഷ്യമല്ലേ
ആന്നല്ലേ?
ദേഷ്യമല്ലേ?
ദേഷ്യത്തിന്
മാറിക്കോ മാറിക്കോ.
ആണ്ട നെറ്റി പൊട്ടിയേക്കുന്നല്ലോ.
ആ മുറിഞ്ഞു മുറിഞ്ഞു ഇടിച്ചോ അത്.
അവളിട്ട് ഭയങ്കര ഇടി ഇടിച്ചതാണ്.
അവന്റെ കുട്ടികളല്ല അത് രണ്ടും.
അവന്റെ കുട്ടികളാണ് വേണ്ടത്.
രണ്ടും കുട്ടികളല്ലേ?
ഓ, ഓടി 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 ഓടി.
ഓടിക്കളിക്കും ഓടിക്കളിക്കും.
മുറിഞ്ഞോ?
മുറിഞ്ഞു മുറിഞ്ഞു.
ഇല്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ.
അതൊക്കെ ആന്നോ?
അന്നും കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ, ഇവരെ കൊണ്ടുവന്നിട്ട് എത്ര ആളായി?
ഇതിപ്പം കൊണ്ടുവന്നിട്ട് 2 വർഷമായി കാണും.
കൊടുക്കുവോ കുട്ടികളല്ല, കുട്ടികളെ ഇവൻ്റെ കുട്ടികളെ കൊടുക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഇത് കുട്ടികളെ കൊടുക്കാനാ.
ആ
ഇതിപ്പം നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നതാണ്ട് ഇത് നിർത്തിയിരിക്കുന്നത്.
നിർത്തിയേക്കുവാ. ആ ആ ഇവിടെ കുട്ടികളെ കൊടുക്കുന്നുണ്ടായിരുന്നോ?
ആ നേരത്തെ കുറേ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി ഐറ്റമൊക്കെ അല്ലേ?
കൊടുക്കുന്നു ഉണ്ടായിരുന്നോ? വേറെ കളർ ഉണ്ടായിരുന്നോ ഇവിടെ?
ആ ആ ഉണ്ടായിരുന്നു.
ഓ,
മറ്റേ ബ്ലാക്ക്.
ചേട്ടാ പേരെന്തോ?
എൻ്റെ പേര് അമീർ.
അമീർ.
ശരിക്കും ഏത് ബ്രീഡ് ഏതാണ്?
പേരെന്ത്?
ഇത് അമേരിക്കൻ സിൽക്കി അങ്ങനെയാണ്. എനിക്കിതിൻ്റെ കറക്റ്റ് പറയുന്നത്.
ആണല്ലേ?
ഇത് നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നതാണ്.
ആണല്ലേ?
ഓ, പിന്നെ കനേഡിയൻ എന്ന് പറയുന്നു.
ഇത് എവിടുന്നാ മേടിച്ചേ?
കനേഡിയൻ എന്ന് പറഞ്ഞാൽ തന്നെ ഇത് ടൈപ്പ് ഇത്ര രോമമൊന്നുമില്ല.
ഓ
ആ ടൈപ്പ് സാധനം.
ആണല്ലേ? ആ ഓക്കെ. അപ്പോൾ എന്തായാലും പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം.
ആ.
ഓക്കെ ചേട്ടാ.
ആ.